ഞാനെന്താ ചിരിക്കുന്നതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഒരു ചെങ്ങാതിയുണ്ട്, ഓൻ്റെ കുട്ടികൾക്ക് പേരിടുന്നതിൽ ഒരാൾക്ക് പോലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊക്കെ കേൾക്കാത്ത സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളുമ്പോഴേ അതിനൊരുപാട് കമൻറ്റ് വരും. ഈ കമൻറ്റ് ചെയ്യുന്നതിനോട് നമുക്ക് പറയാൻ പറ്റുമോ, മോനെ നല്ല നല്ല കമൻറ്റ് എഴുതാതെ, ദാ എൻ്റെ ഇപ്പോഴത്തെ കുട്ടിയാണ്, നല്ല നല്ല കമൻറ്റ് എഴുതാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ vijay madhav എന്ന് പറയുന്ന സ്റ്റാർ സിംഗർ, പിന്നെ സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്ത ഒരു പാട്ടുകാരനാണ്. പിന്നെ devika nambiar എന്ന് പറയുന്നത് പഴയ ഈ ഹോം സിനിമയിലെ മലപ്പുറം കേന്ദ്രമാക്കിയിട്ടെടുക്കുന്ന ഹോം സിനിമകളെ അതിലൊക്കെയുള്ള അഭിനയിച്ച ഒരു നടിയാണ്. പിന്നെ അവരാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മിമിക്രി പരിപാടികളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താര ഇതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, ആങ്കറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, സീരിയൽ നടിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കലാകാരന്മാരാണ്, പ്രവർത്തിക്കുന്നവരാണ്, എല്ലാവർക്കും അറിയുന്നവനാണ്. പക്ഷേ ഇവർക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞിൻ്റെ പേരിടുമ്പോഴേക്ക് ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്താർക്കും ഇല്ലാത്ത പേരാന്ന് കൊണ്ടിടുക. അതായത് മനുഷ്യന്മാരുടെ ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ മുകളിലേക്ക് നോക്കേണ്ടി വരും. ഇപ്പോഴേ ഇവൻ്റെ ഭാര്യ രണ്ടാമത് പ്രസവിച്ചിട്ടുണ്ട്. ആദ്യത്തെ കുഞ്ഞിന് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്, അതിനിട്ട പേരാണ് ആത്മജ, ആത്മജ എന്നിട്ടിരിക്കുന്നത്. ആത്മജ എന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ നമുക്കെല്ലാവർക്കും അറിയാം. ഇതെന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് ഈ ആൺകുട്ടിക്ക് കൊണ്ടിട്ടിരിക്കുന്നത് ആത്മജ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴൊരു കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടി ജനിച്ചപ്പോൾ ഇവൻ്റെ പെങ്ങൾ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, മോനെ എന്നാണ് പേരിടുന്നത് എന്ന്. അതായത് പിന്നെ കുട്ടി ആണാന്നോ പെണ്ണാണോ എന്നോ അല്ല നോക്കിയിരിക്കുന്നത്, എന്താണ് മോനെ പേരിടുന്നത് എന്നാണ്. അപ്പോഴിവൻ പറയുന്നത് എന്താണെന്നറിയാം, ഓം പരമാർത്ഥൻ, ഓം പരമാർത്ഥൻ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു പേര് വീണതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവന് നല്ല രീതിയിലുള്ള ട്രോളാണ് വരുന്നത്, നല്ല ട്രോള് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മോശമായ കമൻറ്റുകൾക്കൊന്നും ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഈ ദേവിക എന്ന് പറയുന്ന ഈ പിന്നെ ഈ കുട്ടിയുടെ അമ്മ വന്നിട്ട് ഇന്നലെ കരഞ്ഞു പറയുന്നുണ്ട്, എൻ്റെ മകന് മൂന്നോ നാലോ ദിവസമേ ആയുള്ളൂ, എന്നിട്ട് അവനെ പറ്റിയിട്ട് ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോഴേ അങ്ങനെയൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വിളമ്പരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരാൾ പോലും അങ്ങനെ ആ കുഞ്ഞിനെ മോശമാക്കിയിട്ടില്ല. ഇവിടെ അവിടെ മോശമാക്കിയിരിക്കുന്നത് ഈ തന്തയെയും തള്ളയെയുമാണ്. കാരണം ഈ ദേവികയെ നല്ല രീതിയിൽ എല്ലാവരും പറയുന്നുണ്ട്. ഈ ദേവിക ചെയ്തിരിക്കുന്നത് ദേവികക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയണം, അല്ലാതെ ഭർത്താവിൻ്റെ അടിമയായ ഒരു കുലസ്ത്രീയായിട്ട് ജീവിക്കുകയാണ് ദേവിക ചെയ്യുന്നത്. ഈ പേരിടുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ദേവികേൻ്റെ മുഖത്ത് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. അതായത് ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിന് എവിടെന്നോ ഇല്ല ഒരു ഊള പേരെടുത്തിടുമ്പോഴേ ഏത് അമ്മ അമ്മക്കായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരും. ആ ദേഷ്യം പക്ഷേങ്കിൽ ഭർത്താവിനോട് കാണിക്കാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വീഡിയോ എടുക്കലല്ലേ, ഇതൊക്കെ വൈറലാക്കണ്ടേ, ഇതൊക്കെ വൈറലായി കഴിഞ്ഞാലേ വ്യൂസ് ഉണ്ടാവുള്ളൂ, വ്യൂസ് ഉണ്ടായാലേ ദമ്പിടി ഉണ്ടാവുള്ളൂ, ദമ്പിടി. അപ്പൊ ഈ ദമ്പിടിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ കുഞ്ഞു കുട്ടികളെ വരെ കരുവാക്കാമെങ്കിൽ ഈ രണ്ട് കമന്റ് എഴുതുമ്പോൾ അത് സഹിക്കേണ്ട ഒരു ഇതും കൂടി വേണ്ടടേ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കമന്റ് എഴുതുമ്പോഴേക്ക് ഇത്രമാത്രം കരയാനും പിഴിയാനും ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അവന് അവനിട്ട് ആ പേരുണ്ടല്ലോ, ആ പേരിൻ്റെ അത്രയൊന്നും ഏതായാലും കമന്റ് ഇട്ടവൻ എഴുതിയിട്ടുണ്ടാവില്ല. ആ പേരിട്ടിട്ട് ശരിക്കും ആ ഒരു കുഞ്ഞിനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞിന് വർഷങ്ങൾ കഴിഞ്ഞാൽ ഇത് വളർന്നു വരുമ്പോഴാണ് ഇതിൻ്റെ പേര് കൊണ്ട് ഇത് ബുദ്ധിമുട്ടാൻ പോകുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ളൊരു പേര് ഒരു മാതാപിതാക്കൾ ഇടുവോ? ഇവന് വൈറലാകണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പത്താൾ അറിയണം, ഇവനെ പത്താൾ അറി അറിയണം, കുറച്ച് വ്യൂസ് വേണം, ഇല്ലെങ്കിൽ നാട്ടുകാരിലൊന്ന് ചർച്ചയാക്കണം. അതിന് വേണ്ടിയിട്ടല്ലേ ഇവനിത് ചെയ്യുന്നത്. ഇവനിത് ചെയ്തത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല, ഇവന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇവനൊരു പേരിടുന്നുണ്ടെങ്കിൽ ഇതെൻ്റെ സ്വകാര്യ പേരാട്ടോ, ഇതിൽ ഞാൻ നിങ്ങളാരും ഇടപെടണ്ട, കുട്ടിയുടെ പേര് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്, അത് പിന്നെ നമ്മൾ വെളിപ്പെടുത്തും, അങ്ങനെ പറഞ്ഞാൽ പോരെ. ഇത് അതൊന്നും പറയാതെ ഈ പേരുകളും ഇതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യും, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തും ചെയ്തോ, ആർക്കായിട്ട് ചെയ്തോ, ആർക്കെങ്കിലും ചെയ്തോണ്ടാ, നിനക്ക് ചെയ്തോണ്ടാ, ആർക്കും ചെയ്തില്ല, എനിക്കും ചെയ്തില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പേരിടാം. പക്ഷേ പിന്നീട് അതും പറഞ്ഞിട്ട് കരയാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴേ ഇവൻ ഇവൻ ഏത് പേരിട്ടാലോ എന്തിട്ടാലോ ഒന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു പേരിടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മര്യാദ കാണിക്കണ്ടേ? ആ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ ഇത്. ഒരു ആൺകുട്ടി കൊണ്ടുപോയിട്ട് ആത്മജ എന്ന് പറയുന്ന പേരിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി സ്കൂളിലൊക്കെ പോകുമ്പോഴേ എത്ര കുട്ടികൾ ഇനി അതിനെ കളിയാക്കുന്നറിയാം. അതായത് നിനക്കെന്താടാ പെണ്ണിൻ്റെ പേര്, നിനക്കെന്താടാ ഇങ്ങനെയുള്ള പേര് എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടികൾ വളർന്നു വന്നു കഴിഞ്ഞാലില്ലേ, ആദ്യം എന്ന് പറയുന്നത് രണ്ട് പൊട്ടിക്കുന്ന മിക്കവാറും ഈ തന്തേനെ തന്നെയായിരിക്കും പറഞ്ഞത്. നിനക്ക് നിനക്ക് പൈസക്ക് വേണ്ടിയിട്ടും വൈറലാക്കാൻ വേണ്ടിയിട്ടും നീ ഓരോ തോന്നിയവാസം കാണിച്ചു വെച്ചിട്ട് ഇപ്പം അനുഭവിക്കുന്നത് മുഴുവൻ ഞങ്ങളാണെന്നാണ് ഈ പിള്ളേർ പറയുള്ളൂ. അങ്ങനെ അവർ പറയുള്ളൂ. അതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഒരു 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 ഇത് വേണ്ടേ? നിങ്ങൾ ഒരു ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോയൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഒരു നല്ലൊരു കമൻറ്റ് പോലും അതിനകത്തില്ല. കാരണം എല്ലാവരും ഇവർ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ ഒരാൾ പോലും ഈ പേരിനോട് യോജിക്കുന്നില്ല. ഇവൻ ഇപ്പോഴെന്ന് പറയുന്നത് ഈ കുട്ടിയെ ജനിപ്പിച്ച് ഈ ഇങ്ങനെ എന്തെങ്കിലും വൈറലും വിവാദവും ആക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. അതായത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കോ, ഇല്ല മറ്റൊരു പേരിട്ട് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല എന്നുള്ള തരത്തിൽ പേര് പോലും വെച്ചിട്ട് ഇങ്ങനെ വൈറലാകാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇവനോടൊക്കെ പിന്നെ നമ്മൾ എന്ത് പറയാനാണ്? ഇവനൊക്കെ എന്തിനാണ് റെസ്പെക്റ്റ് ചെയ്യുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഈ കുലസ്ത്രീയായ ഈ ദേവികയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സാമാന്യ വിവേകമെങ്കിലും നിങ്ങൾ കാണിക്കണം. അതായത് നിങ്ങളൊക്കെ എന്താണ് ആലോചിക്കുന്നത്? ഇങ്ങനെയൊക്കെ മതി എന്നാണോ? ഇതാണോ ജീവിതം? ഇതാണോ നിങ്ങളൊക്കെ ഇനി അടുത്ത തലമുറക്ക് കൊടുക്കാൻ പോകുന്നത്? ഭർത്താവിൻ്റെ അടിമയായിട്ട് അയാൾ പറയുന്നത് പോലെ കേട്ട് അയാൾ പറയുന്ന പേര് വിട്ട് എന്നിട്ട് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് സമൂഹത്തിൽ തള്ളുമ്പോഴും നിങ്ങളുടെ കുഞ്ഞിനെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് പൊട്ടിക്കരയുന്ന വീഡിയോ എടുത്തിടുന്നത് ഇതാണോ നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇതാണോ നിങ്ങൾ സ്വപ്നം കാണുന്നൊരു സമൂഹം? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു സ്ത്രീയെ ഇങ്ങനെ കുലസ്ത്രീ ആകരുത്. കുലസ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. ആൾ ഈ പിന്നെന്താ പറയുക, ഭർത്താവിൻ്റെ ഈ കാലിൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്നതല്ല കുലസ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുലസ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുലസ്ത്രീയായി ജീവിച്ചോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഇമ്മാതിരി തോന്നിയ വാസങ്ങൾക്കൊന്നും നിങ്ങൾ കൂട്ടു നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോഴും കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നിങ്ങളുടെ മകനെ ഈ പിന്നെ എന്താ പറയുക, ആ കുഞ്ഞിനെയൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം കുഞ്ഞിനെയൊന്നും അങ്ങനെ പറയത്തില്ല. പക്ഷേ എങ്കിലും കുഞ്ഞിൻ്റെ പേരിട്ട് അതിന് നിങ്ങളെ ഭർത്താവിന് നല്ല ഊക്കാന്ന് എല്ലാവരും ഊക്കുന്നത്. കാരണം അത് കിട്ടാണ്ടിരിക്കത്തില്ല. ഇമാതിരി തോന്നിവാസം ഒരു ഭർത്താവ് പോലും കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തോന്നിവാസം തന്നെയല്ലേ ആ കൊച്ചിനോട് കാണിച്ചിരിക്കുന്നത്? ആ കൊച്ചിൻ്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ വരാനുണ്ട്. എന്നേരം ഓനെ വിളിക്കുന്നത് പരമാത്മാ, ഓം പരമാത്മാ എന്ന് വിളിച്ചിട്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം കമൻറ്റ് ചെയ്യാനുമുണ്ട്. അതാണ് ഏറ്റവും വലിയ രസപ്പെടുന്നത്. ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഒരാൾ പോലും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നില്ല. ഏതായാലും ഇത് വേണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി കുഞ്ഞിൻ്റെ പേര് വെച്ചിട്ട് പോലും കളിക്കുന്ന ഒരച്ഛനും അമ്മ എന്നുള്ള ഒരു വൃത്തികെട്ട ഒരു പേര് നിങ്ങൾക്ക് വരും, അത് ഉറപ്പാണാർന്ന്. അതായത് ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ നിങ്ങളുടെ പൈസയ്ക്ക് വ്യൂസിനും അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയിട്ട് ആ ഒന്നും അറിയാതെ കിടക്കുന്ന കുഞ്ഞിനെ പോലും നിങ്ങൾ ഉപയോഗിച്ചതായിട്ടേ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞ് ഇത് നല്ലതാണെന്ന് ഒരു മനുഷ്യന്മാർക്ക് പോലും പറയാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഇനി വന്ന് മൂങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എയറിൽ തന്നെയാണ്. നിങ്ങളുടെയും ആവശ്യം ഇത് തന്നെയായിരുന്നു. അതായത് ഇതുപോലെ എല്ലാവരും പിന്നെ എന്താ പറയുക പ്രതികരിക്കണം, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞങ്ങളെ ഒന്ന് എയറിൽ ആക്കണം, ഒന്ന് ശ്രദ്ധിക്കപ്പെടണം. പിന്നെ ഈ കുഞ്ഞിൻ്റെ പേരിലായാലും ശരി കുറച്ച് വൈറലായി നല്ല വ്യൂസും കിട്ടി, അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഡോളർ വരുന്നുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയുക മോണിറ്റേഷൻ ഓഫാക്കിയിട്ടൊന്നുമല്ല ഇവരൊന്നും വീഡിയോ ചെയ്യുന്നത്. ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നത് അതിൻ്റെ വരുമാനവും ഒക്കെ കണ്ടിട്ട് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സെലിബ്രിറ്റികളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ഇതുവരെ നമ്മുടെ ഇതിലും വലിയ സെലിബ്രിറ്റികളൊക്കെ ഉണ്ട്, നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും അവരൊക്കെ വന്നിട്ടെന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സുള്ള പേരുകളാണ് അവരുടെ മക്കൾക്ക് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അതിലൂടെ ശ്രദ്ധിക്കപ്പെടണം എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു എന്നാ പറയേണ്ടത് ഈ ഇതുപോലുള്ള പേരുകൾ അങ്ങനെ കൊടുക്കാറില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ചിട്ടാണ് ചില പേരുകളൊക്കെ കണ്ടുപിടിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഭർത്താവ് പറയുന്നു, ആ എൻ്റെ മനസ്സിലൊന്ന് വന്നു, അനക്കെന്തോ ഒരു ഓളം വന്നു, അനക്കെന്തോ ഒരു ഭയങ്കരമായിട്ടൊരു ഒരു ഇത് വിളി വന്നു, ദൈവവിളി വന്നു, ആ ദൈവവിളിയിൽ ഞാൻ ഓം പരമാത്മാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പേരും വെച്ചു എന്നാണ് അവൻ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊക്കെ പുച്ഛമാണല്ലോ തോന്നുന്നത്, തന്നോട് പുച്ഛമാണ് തോന്നുന്നത്. ഇനിയെങ്കിലും നന്നായിക്കൂടെ എനിക്കെല്ലാം. ആ രണ്ടായിരത്തി ആറില് പാട്ടൊക്കെ പാടുമ്പോൾ നല്ല ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഈ പേരോട് കൂടിയിട്ട് നിന്നോടുള്ള ഇഷ്ടങ്ങളൊക്കെ പോയി എന്നുള്ളതാണ്. പിന്നെ നിൻ്റെ ഭാര്യേനെ കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. കാരണം അതിങ്ങനെ സഹിക്കാനുള്ളതായി പോയല്ലോ എന്ന് ആലോചിച്ചിട്ടായിരുന്നു. ഒരു വാക്ക് പോലും ഒരു നോക്ക് പോലും നിന്നെ നോക്കുന്നില്ലല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ ഏതെങ്കിലും സ്ത്രീയാണെങ്കിൽ ആ മോന്തക്കെട്ട് രണ്ടെണ്ണം തന്നിട്ട് ഇതൊന്നും അല്ല മോനെ പേര്, വേറെ എന്തെങ്കിലും പേരിടുമെന്ന് പറഞ്ഞേനെ. അതുപോലും ചെയ്യാനുള്ളൊരു ധൈര്യം ഈ devika nambiar എന്ന് പറയുന്ന ആ കുലസ്ത്രീയായ സ്ത്രീക്ക് ഇല്ലാതായി പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. കാരണം ഇവന് ഇവന് ഇങ്ങനെയേ മറുപടി കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം.